സഈദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം ഭരിക്കുന്ന ഒരു വാലിയോട്, അന്നത്തെ ഭരണാധികാരിയോട്, ഗവർണറോട് ഒരു പെണ്ണ് വന്നൊരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? സഈദ് ഇബ്നു സയ്ദ് എന്റെ ഭൂമി അന്യായമായി എടുത്തിട്ടുണ്ട്, അതെനിക്ക് കിട്ടണം. ഖാദി വിളിച്ചു സഈദ് ഇബ്നു സയ്ദ് എന്നവരെ. മഹാനവറുകളോട് ചോദിച്ചു, ഈ പാവപ്പെട്ട പെണ്ണിന്റെ ഭൂമി നിങ്ങൾ നിങ്ങളുടെ ഭൂമിയാക്കി എടുത്തല്ലേ? ആ പാവപ്പെട്ടവരുടെ കിണർ നിങ്ങളുടെ കിണറാക്കി മാറ്റിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാ നമ്മൾ വെള്ളത്തിന്റെ ക്ഷാമം അറിയുമ്പോഴേ, ഇവിടൊക്കെ വെള്ളത്തിന് ക്ഷാമുണ്ടായോ? അള്ളാഹുവിന്റെ റഹ്മത്തായ അവന്റെ കരുണാവർഷം അള്ളാഹു നമ്മുടെ നാടുകളിൽ അള്ളാഹു എമ്പാടും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ ജാരിയായ സ്വദഖ, സാന്ദർഭികമായിട്ട് പറയാൻ, ജാരിയായ സ്വദഖ നമുക്കറിയാലോ, ഒരുപാട് കാലം നിലനിൽക്കുന്ന, ഖബറിൽ കിടന്നാലും നമുക്കിങ്ങനെ കൂലി വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ജാരിയായ സ്വദഖ, പള്ളി ഉണ്ടാക്കുക, മദ്രസ ഉണ്ടാക്കുക, സ്ഥിരമായി നിലനിൽക്കുന്ന സംഗതി. അതിൽ ഏറ്റവും എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് കിണർ കുത്തി കൊടുക്കലാണ്. അത് വലിയ കൂലിയാണ്. ഒരു 50,000 രൂപയ്ക്ക് ഒരാൾക്ക് കഴിയുമെങ്കിൽ, ഒരു 60ഓ 70ഓ 1 ലക്ഷം റുപ്യക്കല്ലേ മാക്സിമം വരുള്ളൂ. ഏതെങ്കിലും ഒരു കഷ്ടപ്പെടുന്ന ഒരു വിഭാഗത്തിന്, പാവപ്പെട്ട ആളുകൾക്ക്, ജാതിയും മതവും പോലും അതിൽ പ്രശ്നമല്ല. ഏത് ജാതി മനുഷ്യർക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കാൻ വലിയ കൂലിയാണ്. മരിച്ച് കബറിൽ കിടന്നാലും എത്ര കാലം കിണറ്റിന്ന് വെള്ളം കോരി കുടിക്കുമോ, അതൊക്കെ സ്വതക്കയാണ്, വലിയ കൂലിയാണ്. അതുകൊണ്ട് എപ്പോഴെങ്കിലൊക്കെ നിയ്യത്ത് ചെയ്യാം, അള്ളാഹു തൗഫീഖ് തരികയാണെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഒരു പാവപ്പെട്ട ഒരു വീട്ടുകാർക്ക്, ഒരു നാട്ടുകാർക്ക്, ഒരു പ്രദേശത്തുകാർക്ക് ഒരു കിണർ ഞാൻ എന്റെ വക കുത്തിക്കൊടുക്കും, അള്ളാഹു തൗഫീഖ് തന്നാൽ. അങ്ങനെയൊക്കെ വരുന്നൂടെ? അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ആവശ്യമൊക്കെ കഴിഞ്ഞ അള്ളാഹ് എക്സ്ട്രാ പൈസ തന്നാൽ ചിലർക്ക് ആമീൻ പറയാൻ പേടിയുണ്ട്, എന്നാ ചെയ്തൂടെ? ആമീൻ എന്ന് പറഞ്ഞോളി. ആമീൻ. അള്ളാഹു നീ തൗഫീഖ് തരണേ പടച്ചോനെ. എന്റെ വീട്ടിലെ കിണർ കുത്തിയില്ലെങ്കിലും ഞാൻ നാട്ടിലെ കുത്തി കൊടുക്കട്ടെ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. അതൊക്കെ വളരെ കുറച്ചുള്ളൂ. എന്റേതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ നോക്കാം, അങ്ങനെയാണ് അധികം പറയാ. അതിനെ ഞാൻ അങ്ങനെ എന്നാലും മതി, വെറുതെ ബാങ്കിലിട്ടിട്ട് എന്ത് ചെയ്യണ്ട, നഷ്ടപ്പെടുത്തണ്ട. ജാരിയായ സ്വദഖയാണ്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിനക്ക് ഭാഗ്യവാന്മാർക്ക് കിട്ടും, അല്ലാത്തവര് പിന്നെ ആ കാശ് കൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഭാഗ്യവാന്മാർക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. സഈദ് ഇബ്നു തങ്ങളെ സംബന്ധിച്ച്, സഈദ് ഇബ്നു സയ്ദ് എന്നിവരെ സംബന്ധിച്ച് പെണ്ണ് പറഞ്ഞ പരാതി അതാണ്, എന്റെ കിണറും കൂടെ അവരെടുത്തു കളഞ്ഞു, എന്റെ ഭൂമിയും എടുത്തു കളഞ്ഞു. സഈദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിലേക്ക് പോകുന്ന സ്വഹാബിയാണ്. സഅദിൻ സഈദിൻ, ആ സഈദ് എന്ന് പറഞ്ഞ ആളാണ് ഈ പറയുന്ന സഈദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു. സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബിനി ഔഫിൻ ആശിറിൽ കറമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജഡ്ജിയോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഖാദി, ഞാൻ എങ്ങനെയാണ് അന്യായമായ ഭൂമി ഞാൻ ആ പെണ്ണിന്റേത് ആ ഉമ്മയുടേത് ഞാൻ എടുക്കുകയോ? ബഅദമാ സമിഅതു മിൻ റസൂലില്ലാഹ്, മുത്തുനബി തങ്ങൾ പറയുന്നത് എന്റെ കാതുകൊണ്ട് ഞാൻ കേട്ടതിന്റെ ശേഷം, മനിഖ്തതാ ശിബ്റൻ മിനൽ അർളി ദുൽമാ തവഖഹു അല്ലാഹു യൗമൽ ഖിയാമ മിൻ സബ്ഇ അർളീൻ. അള്ളാഹുവിന്റെ ഭൂമിയിൽ നിന്ന് ഒരു ചാൺ ഭൂമി അന്യായമായി ഒരാൾ തന്റേതാക്കി മാറ്റിയെടുത്താൽ, വേലി കെട്ടി വളച്ചൊടിച്ചെടുത്താൽ, മതിൽ കെട്ടി തന്റേതാക്കി വെച്ചു കഴിഞ്ഞാൽ, അള്ളാഹു തആല ഭൂമിയുടെ 7 തട്ടുകളിൽ നിന്ന് അത്രയും സ്ഥാനം അവന്റെ കഴുത്തിൽ ഭൂമി മാലയാക്കി ചാർത്തിക്കൊടുക്കുമെന്ന് നബി തങ്ങൾ പറഞ്ഞതിന്റെ ശേഷം ഞാൻ എടുക്കുകയോ? ഞാൻ എടുത്തിട്ടില്ല ഖാദി, ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് എന്റെ ഭൂമി ഞാൻ അവർക്ക് കൊടുക്കുകയാണ്, എന്റെ കിണറും അവർ എടുത്തോട്ടെ, എനിക്ക് പോലും അത് വേണ്ട. പക്ഷേ ഇൻകാനത്ത് കാദിബ, അല്ലാഹുവേ, ഈ പെണ്ണ് പറയുന്നത് നുണയാണെങ്കിൽ അല്ലാഹുമ്മ അഅമി ബസറഹാ, അവളുടെ കണ്ണിന്റെ കാഴ്ച നീ എടുത്തു കളയണമേ തമ്പുരാനെ. വജഅൽ ഖബ്റഹാ ഫീ ദാരിഹാ, അവളുടെ ഖബർ അവളുടെ വീടിന്റെ അകത്ത് തന്നെ ആക്കി കൊടുക്കണമേ. വല്ലാത്തൊരു ദുആയാണ്. സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളായി ദ്വാരക്കുന്നതേ അള്ളാഹ് സ്വീകരിക്കൂലേ? പെണ്ണ് വെറുതെ പറഞ്ഞതാണ്, വെറുതെ പറഞ്ഞതാ. എന്തെങ്കിലും ഒരു കുടുംബ പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പൊ പെണ്ണുങ്ങൾ അനങ്ങിയ കുടുംബ കോടതി കേസ് കൊടുക്കുക. ഭർത്താവ് പീഡിപ്പിച്ചു, എവിടെ ആ ഭർത്താവ് പൊന്നുപോലെ നോക്കിക്കൊണ്ടുവന്ന ഭർത്താവായിരിക്കും. ഭർത്താവിന്റെ ഉമ്മയും ആ ഉമ്മ സ്വന്തം മോളെ പോലെ കരുതിയ ഉമ്മ, ഭർത്താവിന്റെ പെങ്ങൾ അവളെ പുരയ്ക്ക് വരാറേയില്ല, അവൾക്കെതിരെയും പീഡനം. എന്തെന്നറിയോ? വല്ലതും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. പെണ്ണുങ്ങളെ, പെണ്ണുങ്ങളെ മനസ്സിലാക്കിക്കോളൂ, പെണ്ണിന്റെ കൂട്ടക്കാരെ മനസ്സിലാക്കിക്കോളൂ. ആരൊക്കെയാണോ അന്യായമായി മനുഷ്യന്മാര് ചെയ്യാത്തത് ചെയ്തു എന്ന് പറഞ്ഞ് ഇങ്ങനെ കള്ളക്കേസുകൾ ഉണ്ടാക്കുന്ന കഥകൾ ഇല്ലാത്ത മഹല്ലുകളും പഞ്ചായത്തുകളും ജില്ലകളും ഇല്ല മുഅ്മിനെ. ആരോടാണ് നിങ്ങൾ ഈ ദുൽമിന്റെ കളി കളിക്കുന്നത്? അല്ലാമുൽ ഗുയൂബായ അള്ളാഹുവിനോടോ? മറഞ്ഞുകിടക്കുന്ന സർവ്വതും നോക്കിക്കാണാൻ കഴിയുന്ന അള്ളാഹുവിനെയാണോ നിങ്ങൾ ഈ ഭൂമിയുടെ നിയമങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുന്നത്? എങ്ങാനും ഒരു കോടതി വരാന്തയിൽ നിങ്ങൾക്കനുകൂലമായ വിധിയുണ്ടായി എന്ന് വിചാരിക്കുക, ഈ ദുൽമിന്റെ കൂരിരുട്ടുകളുടെ ഘനീഭവിച്ച കട്ടകൾ നാളെ പരലോകത്ത് നിങ്ങളുടെ തലകളിൽ ഇടുത്തിയായി വീഴുമ്പോ എവിടെയാണ് നിങ്ങളിത് കൊണ്ടുപോയി വെക്കുക? അള്ളാഹുവിന്റെ കോടതി വേണ്ട ഇവിടെ? ഇത് മനുഷ്യനുണ്ടാക്കിയ കോടതിയാണ്. മനുഷ്യനെ പടച്ചവന്റെ കോടതിയുണ്ട്, അള്ളാഹുവിന്റെ കോടതി. അവിടെ രക്ഷപ്പെടണ്ടേ? കിട്ടുന്നത് കിട്ടട്ടെ, നഷ്ടപരിഹാരം പോരാ, കിട്ടിയത് പോരാ എന്ന് പറഞ്ഞ് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും വനിതാ സെല്ലുണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്കനുകൂലമാണ് വിധി എന്നൊരു ഭാവേന ധിക്കാരത്തോടുകൂടെ നിരപരാധികളായ ആളുകൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്ന ആളുകൾ അറിയണമേ, ദുൽം ദുലുമാതുൻ യൗമൽ ഖിയാമ. നാളെ പരലോകത്തേക്ക് വരുമ്പോ ഇത് ഇരുട്ടുകളാണ്, രക്ഷപ്പെടാൻ കഴിയില്ല, തപ്പിത്തടയും അവിടെ. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വരുമ്പോ ഇയ്യാക്കും വല്ലുൽം, അക്രമം ചെയ്തുകൊണ്ട് നിങ്ങളാരും വരല്ലേ, അക്രമികളായി വന്നു പോവല്ലേ. ഒരു മനുഷ്യൻ അവനും അള്ളാഹും തമ്മിൽ തെറ്റുകളുണ്ടാകാം, അവനും അള്ളാഹും തമ്മിൽ അവനും റബ്ബും മാത്രം അറിയുന്ന പാപങ്ങൾ അവൻ ചെയ്തിരിക്കാം. പക്ഷേ ഒരു മനുഷ്യനെ ഇൻവോൾവ് ചെയ്യുന്ന തെറ്റ് നിങ്ങൾ ചെയ്യല്ലേ. അങ്ങനെയാണ് ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട തെറ്റ് ചെയ്യല്ലേ. ഒരാളെ വഞ്ചിക്കുന്നത്, ഒരാളെ ആക്രമിക്കുന്നത്, ഒരാളെ വേദനിപ്പിച്ച് വേണ്ട, നീ നിസ്കരിച്ചില്ല, നീ നോമ്പ് നോറ്റില്ല, ഇത് നീയും പടച്ചവനും തമ്മിലാണ്. അള്ളാഹു നിനക്കൊരു പക്ഷേ പുറത്തു തരാം, അല്ലെങ്കിൽ അവൻ ശിക്ഷിക്കാം. അതുപോലെയല്ല മനുഷ്യരെ ഉൾപ്പെടുത്തുന്ന തെറ്റുകൾ, അങ്ങനെയല്ല, ഗുരുതരമാണ്. ഇയ്യാക്കും വല്ലുൽമ, അക്രമം നിങ്ങൾ സൂക്ഷിക്കണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സയഅലമുല്ലദീന ളലമൂ അയ്യ മുൻഖലബിൻ യൻഖലിബൂൻ. അക്രമം ചെയ്ത ആളുകൾക്കറിയാൻ പറ്റും എവിടേക്കാണ് അവർ പോകുന്നത്. അള്ളാഹുവിന്റെ നരകത്തിലേക്ക് വലിച്ചഴിച്ചു കൊണ്ടുപോകപ്പെടുമ്പോ അവരറിയും ഞങ്ങൾ ചെയ്തത് തെറ്റായിരുന്നുവെന്ന്. എല്ലാ തരത്തിലുള്ള ദുൽമും പാടില്ലാത്തതാണ്. പിന്നെ എല്ലാ ആയുധമേന്തുന്നത് ഏതിന്റെ പേരിലാണെങ്കിലും, മതത്തിന്റെയോ ജാതിയുടെയോ കുടുംബ വഴക്കിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ പകപോക്കലിന്റെയോ പകവീട്ടലിന്റെയോ എന്തോ ആകട്ടെ, വിവാഹ നിബിധങ്ങൾ പഠിപ്പിച്ചുവല്ലോ നമ്മളെ. മൻ മശാ, ഏതെങ്കിലും ഒരാൾ, മൻ മശാ മഅ ളാലിമിൻ ലിയുഈനഹു വഹുവ യഅലമു അന്നഹു ളാലിമുൻ ഖറജ മിനൽ ഇസ്ലാം. അക്രമം ചെയ്യാൻ പോകുന്ന ഒരാളെ സഹായിക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നാൽ, അവനെ ബൈക്കിൽ കൊണ്ടുപോയാക്കി കൊടുത്തു, വാഹനത്തിൽ കൊണ്ടുപോയാക്കി കൊടുത്തു, അവന് ടെലിഫോൺ സംഭാഷണം ചെയ്തു കൊടുത്തു, കാര്യങ്ങൾ അയാൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തു. ഇവൻ അറിയാം അയാൾ ചെയ്യുന്നത് അക്രമത്തിനാണ് ഇയാൾ പോകുന്നതെന്നറിയാം. അങ്ങനെ ഒരു മനുഷ്യനെ സഹായിക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നാൽ ഖറജ മിനൽ ഇസ്ലാം, ഇസ്ലാമിൽ നിന്ന് ആ മനുഷ്യൻ പുറത്തുപോയി എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ.